സങ്കരയിനം പശുവിൻ്റെ karava കാണണ്ടേ? നാടൻ പശുവിൻ്റെ karava നാം കണ്ടു. ഇനി ഇത് എങ്ങനെ ഈസിയായി ചെയ്യാമെന്ന് നോക്കാം.
ഹായ്, ഞാൻ Doctor S Jayasree, veterinary സർജനാണ്. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് ഒരു സങ്കര ഇനം പശുവിൻ്റെ karava എങ്ങനെ ശാസ്ത്രീയമായി നടത്താമെന്നുള്ളതാണ്. ഇത് യാദൃച്ഛികമായി എനിക്ക് ഫീൽഡ് വിസിറ്റിനുള്ളിൽ കിട്ടിയ ഒരു വീഡിയോ ക്ലിപ്പാണ്. ഒരു പശുവിനെ നോക്കാൻ ഒരു ഫാമിൽ ചെന്നപ്പോൾ അവിടെ അവിടുത്തെ കറവക്കാരൻ വന്ന് പശുവിനെ കറന്നുകൊണ്ട് ഇരിക്കുകയായിരുന്നു. അപ്പോൾ അടുത്ത പശുവിനെ കറക്കുന്നതിന് മുൻപേ എടുത്ത ഒരു വീഡിയോ ക്ലിപ്പാണ്. യഥാർത്ഥത്തിൽ അദ്ദേഹം വളരെ സിസ്റ്റമാറ്റിക്കായിട്ടാണ് karava കാര്യങ്ങൾ നിർവഹിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോയോടൊപ്പം തന്നെ ഉള്ള ബാക്കി കാര്യങ്ങളും കൂടി പറഞ്ഞു തരാം. വീഡിയോ എന്തായാലും മുഴുവൻ കാണുക.
കറക്കുന്നതിന് മുന്നേ കറക്കുന്ന ആളുടെ കൈകൾ നന്നായി സോപ്പിട്ട് കഴുകി വൃത്തിയാക്കണം. പിന്നീട് ചെയ്യേണ്ടത് പശുവിൻ്റെ അകിട് കഴുകി വൃത്തിയാക്കുക എന്നുള്ളതാണ്. പശുവിൻ്റെ അകിട് നല്ല വൃത്തിയായി കഴുകണം. ശുദ്ധമായ പച്ചവെള്ളമോ അല്ലെങ്കിൽ പൊട്ടാസ്യം പെർമാംഗനേറ്റ് ലായനിയോ അകിട് കഴുകുന്നതിനായി ഉപയോഗിക്കാം. കഴുകിക്കഴിഞ്ഞ് അകിട് നല്ല വൃത്തിയുള്ള ഒരു തുണി കൊണ്ട് തുടച്ച് ജലാംശം ഒട്ടുമില്ല എന്ന് ഉറപ്പ് വരുത്തണം. ഇത് നാടൻ പശുവിൻ്റെ കറവയും സങ്കര ഇനം പശുവിൻ്റെ കറവയും തമ്മിലുള്ള ഒരു വ്യത്യാസമാണ്. അതായത് സങ്കര ഇനം പശുവിൻ്റെ പാൽ പലപ്പോഴും നമ്മൾ വിപണനം ചെയ്യാനാണ് ഉപയോഗിക്കുന്നത്. അതേസമയം നാടൻ പശുവിൻ്റെ പാൽ നമ്മുടെ വീട്ടാവശ്യത്തിനായി ആണ് ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് ഒരല്പം ജലാംശം അകിടിലുണ്ടായാലും അത് പാലിൻ്റെ റീഡിങ്ങിനെ ബാധിക്കും എന്നോർത്ത് നാം ആശങ്കപ്പെടേണ്ടതില്ല. അതേസമയം സങ്കരയിനം പശുവിൻ്റെ കാര്യത്തിൽ പാൽ കറക്കുന്ന പാത്രത്തിലോ അകിടിലോ ഒക്കെയുള്ള ജലാംശം പാലിൻ്റെ റീഡിങ്ങിനെ ബാധിക്കുന്നു. അതായത് കറക്റ്റഡ് ലാക്ടോമീറ്റർ റീഡിംഗ് എന്ന സി എൽ ആർ എന്ന ഒരു റീഡിങ്ങിൻ്റെ അടിസ്ഥാനത്തിലാണല്ലോ നമുക്ക് പാലിൻ്റെ വില ക്ഷീരസംഘങ്ങളിൽ നിന്ന് ലഭിക്കുന്നത്. കൂടാതെ ഫാറ്റ്, പാലിൻ്റെ കൊഴുപ്പ് എത്ര ശതമാനമാണ് എന്നുള്ളതും പാലിൻ്റെ വിലയെ സ്വാധീനിക്കുന്ന ഘടകങ്ങളിൽ ഒന്നാണ്. അതുകൊണ്ട് തന്നെ ഈ കറക്റ്റഡ് ലാക്ടോമീറ്റർ റീഡിങ്ങിനെ സാരമായി ബാധിക്കുന്ന ഒരു ഘടകമാണ് പാത്രത്തിലെ ജലാംശം. അതുകൊണ്ട് പാത്രത്തിലും ജലാംശം ഒട്ടുമില്ല എന്ന് ഉറപ്പ് വരുത്തണം. അതിനുശേഷം നല്ലെണ്ണയോ അല്ലെങ്കിൽ ആവണക്കെണ്ണയോ ഏത് രീതിയിലുള്ള എണ്ണയായാലും ഉപയോഗിച്ച് അകിടിൽ നല്ലപോലെ പുരട്ടുക. അത് അകിടിലെ വിണ്ട് കീറലുകളും ഒക്കെ ഒഴിവാക്കാൻ ഒരു പരിധി വരെ സഹായിക്കും. അപ്പോൾ അകിട് കുറച്ചുകൂടി സ്മൂത്തായിട്ടിരിക്കും. അപ്പോൾ പശുവിന് karava ഒരു ബുദ്ധിമുട്ടുള്ള പ്രോസസ്സായി തോന്നുകയില്ല.
എണ്ണയുടെ കാര്യം പറയുമ്പോൾ അത് വൃത്തിയുള്ളതാവാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. എപ്പോഴും ഒരു ചെറിയ കുപ്പിയിൽ നിന്നെടുക്കുന്നതാണ് നല്ലത്. ഇതാ karava തുടങ്ങിക്കഴിഞ്ഞു. കറ പശുവിനെ കറക്കുന്നതിൻ്റെ ആ ഒരു താളവും പാല് പാത്രത്തിലേക്ക് വന്ന് വീഴുമ്പമുള്ള ആ ഒരു ശബ്ദവും ഒക്കെ പശുവിൻ്റെ ചുരത്തലിനെ സ്വാധീനിക്കുന്നു. സങ്കരയിനം പശുക്കളെ അപേക്ഷിച്ച് നാടൻ പശുക്കളിൽ കുറച്ച് വ്യത്യാസങ്ങളുണ്ട്. സങ്കരയിനം പശുക്കൾക്ക് പലപ്പോഴും ചുരത്തുന്നതിന് കിടാവിൻ്റെ സാന്നിധ്യം ആവശ്യമായി വരുന്നില്ല. പ്രത്യേകിച്ച് കറവയുടെ ഒരു രണ്ടോ മൂന്നോ മാസങ്ങൾക്ക് ശേഷം. ആദ്യ മാസങ്ങളിലൊക്കെ ചിലപ്പോൾ വേണ്ടി വരുന്നു. പക്ഷേ അതിനുശേഷം വലിയ ബുദ്ധിമുട്ട് കിടാവില്ലെങ്കിലും വരുന്നില്ല. അതേസമയം നാടൻ പശുക്കളിൽ ആറു മാസം ഏഴ് മാസം ആകുന്നത് വരെ കിടാവില്ലെങ്കിൽ വളരെ ബുദ്ധിമുട്ട് തന്നെയാണ് പശു ചുരത്തി കിട്ടാൻ. തന്നെയുമല്ല, ഒന്നിലധികം ചുരത്ത് വേണ്ടി വരികയും ചെയ്യും നാടൻ പശുക്കളിൽ. സങ്കരയിനം പശുക്കളിൽ നല്ലൊരു ശതമാനത്തിനും ഒറ്റ പ്രാവശ്യത്തെ ചുരത്ത് കൊണ്ട് തന്നെ പശു നമുക്ക് ആവശ്യമുള്ള പാൽ മുഴുവനായും തന്നെ തരുന്നതായി കണ്ടുവരുന്നു. ഈ വീഡിയോയിലെ കറവയുടെ രീതി ശ്രദ്ധിക്കൂ. ഓരോ കാമ്പുകളും പശുവിൻ്റെ കാമ്പിന് ഒട്ടും ക്ഷതമേൽക്കാത്ത വിധം കൈകൊണ്ട് പിടിച്ചാണ് കറക്കുന്നത്. ഈ രീതിയെയാണ് ഫുൾ hand milking എന്ന് പറയുന്നത്. അതായത് കൈ മുഴുവനായും ഉപയോഗിച്ചുകൊണ്ടുള്ള karava രീതിയാണ് ഫുൾ hand milking. ഇതാണ് പശുവിൻ്റെ അകിടിന് ഒട്ടും ദോഷകരമല്ലാത്ത ഒരു karava രീതി. അതേസമയം ടീറ്റ് സ്ട്രിപ്പിംഗ് എന്നുള്ള ഒരു രീതിയും കൂടിയുണ്ട്. പക്ഷേ അത് പലപ്പോഴും പശുവിൻ്റെ അകിടിന് ഒരു ബുദ്ധിമുട്ടുണ്ടാക്കുന്ന karava രീതിയാണ്. പക്ഷേ ചില സമയങ്ങളിൽ നമുക്കത് ചില പശുക്കളെ കറക്കുന്നതിന് ആ രീതി അനുവർത്തിക്കേണ്ടി വരുന്നു. ടീറ്റ് സ്ട്രിപ്പിംഗ് എന്ന് പറഞ്ഞാൽ രണ്ട് വിരലുകൾ മാത്രം ഉപയോഗിച്ചുകൊണ്ടുള്ള karava രീതിയാണ്. ഈ ഇപ്പോൾ നമ്മൾ കാണുന്ന karava രീതിയിൽ ഫുൾ ഹാൻഡ് ഉപയോഗിക്കുന്നു. അതായത് കൈ മുഴുവനായി ഉപയോഗിക്കുന്നത് കൂടാതെ ചെറിയ ആ വിരലുകൾ കൊണ്ടുള്ള ഒരു മർദ്ദവും ഏൽപ്പിക്കുന്നുണ്ട്. ഇത് ശ്രദ്ധിച്ച് നോക്കി ഒന്ന് പരിശീലിക്കാൻ ശ്രമിച്ചാൽ ആർക്കും karava എന്നുള്ളൊരു കാര്യം ചെയ്യാവുന്നതേ ഉള്ളൂ. പിന്നെ ആദ്യമൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് ഇവർ ചെയ്യുന്നത് പോലെയുള്ള ആ ഒരു സ്പീഡ് ഒന്നും കിട്ടിയില്ല എന്ന് വരും. പക്ഷേ കാലക്രമേണ അത് പരിശീലനത്തിലൂടെ അത് സ്വായത്തമാക്കാവുന്നതേ ഉള്ളൂ. കാരണം നമ്മളെപ്പോഴും പശുവിനെ വളർത്തുമ്പോൾ ഒരു പശുവിനെ കറക്കാൻ അറിയുക എന്നുള്ളത് പരമപ്രധാനമാണ്. അല്ലാതെ കറവയ്ക്കായി എപ്പോഴും മറ്റൊരാളെ ആശ്രയിക്കുകയാണെങ്കിൽ അതൊരു കർഷകനെ സംബന്ധിച്ചിടത്തോളം ബുദ്ധിമുട്ടുണ്ടാക്കും. അപ്പോൾ ഒരു അടിയന്തര സന്ദർഭങ്ങളിലെങ്കിലും നമുക്ക് തന്നെ നമ്മുടെ പശുവിനെ കറക്കാൻ കഴിയണം. അതിന് അതിൻ്റെ രീതികൾ അറിയില്ല എങ്കിൽ അത് ശാസ്ത്രീയമായി പഠിക്കാൻ ശ്രമിക്കണം. അങ്ങനെ കർഷകരെ ബോധവൽക്കരിക്കുന്നതിന് വേണ്ടി കൂടിയാണ് ഈ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെയാണ് കറവയുടെ ഒരു സെക്കൻഡ് പോലും എഡിറ്റ് ചെയ്യാതെ മുഴുവൻ പ്രോസസ്സും ഈ വീഡിയോയിലൂടെ കാണിച്ചു തരുന്നത്. അപൂർണമായ കറവയും അശാസ്ത്രീയമായ കറവയും പലപ്പോഴും അകിടിലെ രോഗങ്ങൾക്ക് കാരണമാകുന്നുണ്ട്. അപൂർണമായ karava അകിട് വീക്കത്തിൻ്റെ പ്രധാന കാരണങ്ങളിലൊന്നാണ്. എന്തെങ്കിലും കാരണവശാൽ പാൽ മുഴുവൻ കറക്കാതെ അകിടിൽ ബാക്കി നിൽക്കുകയാണെങ്കിൽ അങ്ങനെ കെട്ടി നിൽക്കുന്ന പാൽ അണുബാധയ്ക്ക് ഒരു കാരണമായി വർത്തിക്കുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ എപ്പോഴും karava പൂർണ്ണമാകുവാൻ ശ്രദ്ധിക്കണം. karava പൂർണ്ണമാക്കുന്ന സമയത്താണ് പലപ്പോഴും നമുക്ക് ടീറ്റ് സ്ട്രിപ്പിംഗ് എന്ന രീതി ആവശ്യമായി വരുന്നത്. ടീറ്റ് സ്ട്രിപ്പിംഗ് എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, രണ്ട് വിരലുകൾ മാത്രം ഉപയോഗിച്ചുകൊണ്ടുള്ള karava രീതി. ഈ വീഡിയോയിൽ നോക്കൂ, കിടാവ് ദൂരെ നിന്ന് തീറ്റ തിന്നുകയാണ്. ജസ്റ്റ് കിടാവിൻ്റെ ഒരു സാന്നിധ്യം മാത്രം മതി ഈ പശുവിനെ ചുരത്താൻ. ചില സമയങ്ങളിൽ കറവയ്ക്കിടയിൽ ഇങ്ങനെ ചാണകമിടുകയോ മൂത്രമൊഴിക്കുകയോ ഒക്കെ ചെയ്തേക്കാം. അപ്പോൾ കറവക്കാരൻ വളരെ പ്രാഗൽഭ്യത്തോടു കൂടി തന്നെ ആ പാലിൽ ഈ ചാണകത്തിൻ്റെയോ മൂത്രത്തിൻ്റെയോ അംശങ്ങളൊന്നും വരാതെ ശ്രദ്ധിക്കുന്നു. ഇതൊക്കെ നമ്മൾ കറവക്കിടയിൽ സ്വായത്തമാക്കേണ്ട കാര്യങ്ങളാണ്. അപ്പോൾ തന്നെ ആ ചാണകം അപ്പോൾ തന്നെ ഉടമസ്ഥൻ അത് മാറ്റിക്കൊടുത്ത് ആ ഭാഗം വൃത്തിയാക്കി വെക്കുന്നു. പശുവിന് എപ്പോഴും സുഖകരമായ ഒരു അന്തരീക്ഷം കറവയുടെ സമയത്ത് നമ്മൾ പ്രദാനം ചെയ്യണം. അതിനുവേണ്ടി ചിലപ്പോൾ ചില സമയത്ത് കുറച്ച് സമയം കഴിയുമ്പോൾ പശു ഒന്ന് അസ്വസ്ഥമായി അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഒന്ന് മാറിയാൽ ഉടനെ ഈ പശുവിൻ്റെ കാര്യത്തിൽ ഉടനെ ഉടമ ഒന്ന് കർഷക വന്നൊന്ന് ആ പശുവിനെ ഒന്ന് തലോടി കിടാവിനെ കുറച്ച് മുന്നോട്ടൊന്നാക്കി കൊടുത്ത് ഒക്കെ കഴിയുമ്പോൾ പശു പിന്നെയും ശാന്തമായി നിൽക്കുന്നതായി കാണാം. അപ്പോൾ അങ്ങനെ കറവയുടെ ഇടയിൽ ചെറിയ ചെറിയ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം. അപ്പോഴാണ് പശു പൂർണ്ണമായി കറക്കുന്നതിന് നമ്മളോട് സഹകരിക്കുന്നത്. അപ്പോൾ ഈ ടീറ്റ് സ്ട്രിപ്പിങ്ങിൻ്റെ കാര്യം പറയുമ്പോൾ ടീറ്റ് സ്ട്രിപ്പിംഗ് നല്ല രീതിയിലല്ല ചെയ്യുന്നതെങ്കിൽ, അതായത് പശുവിൻ്റെ അകിടിൽ നിന്ന് നമ്മൾ മുഴുവൻ പാലും കറന്നെടുത്ത് അവസാനത്തെ ഓരോ തുള്ളിയും കറക്കുന്നതിന് വേണ്ടിയിട്ടാണ് പലപ്പോഴും ടീറ്റ് സ്ട്രിപ്പിംഗ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ആ ഒരു തള്ളവിരലും ചൂണ്ടുവിരലും മാത്രം ഉപയോഗിച്ച് ചെയ്യുമ്പോൾ അകിടിലെ രക്തക്കുഴലുകളെ കാര്യമായ ക്ഷതമേൽപ്പിക്കാതെ ശ്രദ്ധിക്കണം. അങ്ങനെ രക്തക്കുഴലുകൾക്ക് ക്ഷതമേൽക്കുമ്പോഴാണ് പലപ്പോഴും പാലിലൂടെ രക്തം കലർന്നു വരികയും മറ്റും ചെയ്യുന്നത്. ചിലപ്പോൾ അങ്ങനെയുള്ള ക്ഷതം അകിടിൽ ഒരു ദശ പോലെ ഉള്ളിൽ വളരാനും കാരണമാകും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ karava എന്നുള്ളത് വളരെ ശ്രദ്ധിച്ച് ചെയ്യേണ്ടുന്ന കാര്യമാണ്. അത് എന്നാലൊരു ബാലികേറാമലയൊന്നുമല്ല, ആർക്കും പരിശീലിക്കാവുന്നതേ ഉള്ളൂ. അതിനു വേണ്ടുന്ന ഒരു ക്ഷമയും നിശ്ചയദാർഢ്യവും മാത്രം മതി. നമ്മുടെ നാട്ടിൽ ക്ഷീരകർഷകർ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നമാണ് കറവക്കാരുടെ ദൗർലഭ്യം. അതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ പലപ്പോഴും ആൾക്കാർ അത് ഒരു വലിയ ബുദ്ധിമുട്ടുള്ള ഒരു ജോലിയായി അങ്ങ് കരുതി മാറി നിൽക്കുകയാണ്. ക്ഷീരവൃത്തിയിൽ മറ്റുള്ള കാര്യങ്ങളെല്ലാം ചെയ്യാമെങ്കിൽ ഇത് ഒരു വലിയ പ്രശ്നമൊന്നുമല്ല. അപ്പോൾ വിജയിച്ചിട്ടുള്ള ക്ഷീരകർഷകരെ ഓരോരുത്തരെയും എടുത്ത് പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാവും അവർ പശുവിൻ്റെ എല്ലാ പ്രവർത്തികളും അവർക്ക് ചെയ്യാൻ അറിയാവുന്നവരായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള ഒരു കർഷകനായി മാറാനാണ് നാം ഓരോരുത്തരും ശ്രദ്ധിക്കേണ്ടത്. ഈ രീതിയിൽ പശുവിൻ്റെ കറവയുടെ ഒരു വീഡിയോ കിട്ടിയതിൽ എനിക്ക് മതിയായ സന്തോഷമുണ്ട്. കാരണം നാടൻ പശുവിൻ്റെ കറവയുടെ വീഡിയോ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞപ്പോൾ എല്ലാവരുടെയും ഒരാവശ്യമായിരുന്നു സങ്കരവർഗം പശുവിൻ്റെ karava കൂടി അപ്ലോഡ് ചെയ്യണം എന്നുള്ളത്. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് വീട്ടിലൊരു നാടൻ പശു ഉള്ളതുകൊണ്ടാണ് എനിക്ക് ആ നാടൻ പശുവിൻ്റെ karava നിങ്ങൾക്ക് അത്രയും കാണിച്ച് പറഞ്ഞു തരാനായത്. സങ്കരവർഗം പശുവിനെ ഞാൻ ഇതുവരെ കറന്നിട്ടില്ല, അതായത് മുഴുവനായും കറന്നിട്ടില്ല. ഫീൽഡ് വിസിറ്റിനിടയിൽ പശുവിന് എന്തെങ്കിലും അകിടിന് അസുഖമൊക്കെ വരുമ്പോൾ പോയി നോക്കും എന്നല്ലാതെ കറന്നിട്ടില്ല. അപ്പോൾ അങ്ങനെയൊരു നല്ല രീതിയിൽ ചെയ്യുന്ന ഒരാളുടെ വീഡിയോയ്ക്ക് വേണ്ടി എപ്പോഴും ഇങ്ങനെ മനസ്സിൽ ശ്രദ്ധിച്ചിരുന്നു. അങ്ങനെ കിട്ടിയതാണ് ഈ വീഡിയോ. ഈ ഇതിൽ നോക്കൂ, പശു കംഫർട്ടബിൾ ആവാൻ വേണ്ടി അവിടെ പശുവിന് ഫാൻ സൗകര്യം ഏർപ്പെടുത്തി കൊടുത്തിരിക്കുന്നു. പശു കറവയുടെ സമയത്ത് പശുവിന് തീറ്റ വെച്ച് കൊടുത്തു. കാര്യം എല്ലാ രീതിയിലും പശുവിന് ബുദ്ധിമുട്ടൊന്നുമില്ലാതെ ശ്രദ്ധിക്കുകയാണ്. karava ഏകദേശം തീരാറായി. അപ്പോൾ അകിടിലുള്ള എല്ലാ പാലും കറന്നെടുക്കുകയാണ്. കറവയുടെ ആദ്യഘട്ടത്തിലാണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതുപോലെ ഒരു അകിട് അകിടിലെ ഒരു കാമ്പ് തന്നെ കുട്ടിക്കായി വിട്ടുകൊടുക്കും. പക്ഷേ ഇപ്പോൾ ഈ കാര്യത്തിൽ പ്രസവിച്ചിട്ട് അഞ്ച് മാസം കഴിഞ്ഞു. അപ്പോൾ കുട്ടിയുടെ പാൽകുടിയുടെ സമയം കഴിഞ്ഞു. അപ്പോൾ ഒരു കാമ്പിലും പാൽ നിർത്തേണ്ടുന്ന കാര്യമില്ല. മുഴുവനായി തന്നെ ആ കാമ്പിൽ നിന്നുള്ള പാല് കറന്നെടുക്കുകയാണ്. അപ്പോൾ കറവയ്ക്ക് മുന്നേ ഉള്ള അകിടിൻ്റെ രീതിയും കറവയ്ക്ക് ശേഷമുള്ള അകിടിൻ്റെ രീതിയും ശ്രദ്ധിക്കൂ. വളരെ നന്നായി ചുരുങ്ങിയിട്ടുണ്ട്. ഇങ്ങനെയുള്ള അകിടാണ് ഒരു നല്ല പശുവിൻ്റെ ലക്ഷണം. അതായത് കറവയ്ക്ക് ശേഷം അകിട് നന്നായി ചുരുങ്ങണം. ഇതിൽ ഈ കാണുന്ന ചിത്രത്തിൽ കാണുന്നതിനേക്കാൾ മുകൾ ഭാഗം കൊണ്ടും ഒക്കെ നന്നായി ചുരുങ്ങുന്ന അകിടുകളുണ്ട്. ഇനി അടുത്ത് ശ്രദ്ധിക്കൂ, ടീത്ത് ഡിപ്പിംഗ് എന്ന വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഇത്. ഇതിൻ്റെ പ്രാധാന്യം ഞാൻ ആ അകിട് വീക്കത്തിൻ്റെ വീഡിയോയിൽ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. ടീത്ത് ഡിപ്പിംഗ് നമുക്ക് ഫീൽഡ് ലെവലിൽ വളരെ എഫക്റ്റീവായി ചെയ്യാം. ദാ ഇങ്ങനെ ഒരു പാത്രത്തിൽ അയഡിൻ ലായനി എടുത്തിട്ട് അകിട് അതിൽ കൃത്യമായി മുക്കി വിടുക. കുറച്ച് നേരം നമ്മളിങ്ങനെ മുക്കി പിടിക്കണം. അങ്ങനെയൊക്കെ നമുക്ക് കൃത്യമായി പശുവിന് അസുഖങ്ങളൊന്നും വരാതെ നമുക്ക് ശ്രദ്ധിക്കാവുന്നതാണ്. തൊഴുത്ത് എപ്പോഴും ഈർപ്പമില്ലാത്തതാവാൻ ശ്രദ്ധിക്കണം. ഈ തൊഴുത്തിൽ കുറച്ച് ഈർപ്പമൊക്കെ കിടക്കുന്നുണ്ട്, അതൊരു നല്ല രീതിയല്ല. തൊഴുത്ത് എപ്പോഴും ഈർപ്പമില്ലാതെ ആവാനാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഇത് എനിക്ക് തോന്നുന്നു കറവയ്ക്ക് തൊട്ട് മുന്നേ പശു ഒന്ന് മൂത്രമൊഴിച്ചു, അപ്പോൾ അവരത് കഴുകിക്കളഞ്ഞതിൻ്റെ അതാണ്. പല പലപ്പോഴും ഈ തൊഴുത്തിൽ അധികം ഈർപ്പമുള്ളതാണ് പശുവിൻ്റെ രോഗങ്ങൾക്ക് കാരണമായി വരുന്നത്. അങ്ങനെയുള്ളപ്പോൾ പോലും, അങ്ങനെ ഒരു രോഗസാധ്യതയുള്ളപ്പോൾ പോലും ഇങ്ങനെയുള്ള ടീത്ത് ഡിപ്പിംഗ് എന്നുള്ള പരിപാടികളിലൂടെ നമുക്കത് തടയാവുന്നതാണ്. കറവയ്ക്ക് ശേഷവും കൈ നല്ല വൃത്തിയായി സോപ്പിട്ട് കഴുകി, കൂടാതെ ആ തുടയ്ക്കാൻ ഉപയോഗിക്കുന്ന തുണിയും ഇതിവിടെ ഇദ്ദേഹം തന്നെ കഴുകി വൃത്തിയാക്കി ഇട്ടിട്ടാണ് എപ്പോഴും പോകുന്നത്. അതൊരു വളരെ അഭിനന്ദനാർഹമായ കാര്യം തന്നെയാണ്.